venjaramood നടന്ന കൂട്ടക്കൊലയുടെ ഞെട്ടലിലാണ് കേരളം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ് ക്രൂരകൃത്യം അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ ചെയ്തിരിക്കുന്നത്. ഓരോ മണിക്കൂർ കഴിയുന്തോറും കേസിനെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇപ്പോഴിതാ എല്ലാം ഓർമ്മിച്ചെടുത്ത് കൃത്യം നടന്ന ദിവസത്തെ കാര്യങ്ങളെക്കുറിച്ച് നിർണായക സാക്ഷി ഓട്ടോ ഡ്രൈവർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പ്രതി അഫാൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങാനായി പോയത് ഓട്ടോറിക്ഷയിൽ തന്നെയെന്ന് കണ്ടെത്തൽ. ആറ് ഒൻപതിന് ഉമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ച് വീടിന് മുന്നിലെത്താൻ അഫാൻ ആവശ്യപ്പെട്ടു. വണ്ടിയിൽ കയറിയ ശേഷം venjaramoodu പോലീസ് സ്റ്റേഷന് സമീപത്തെ എൻറീച്ച് എന്ന കടയ്ക്ക് മുന്നിൽ ഇറക്കാനായിരുന്നു അഫാൻ ആവശ്യപ്പെട്ടത്. വാഹനത്തിലിരുന്നപ്പോൾ തന്നോട് അഫാൻ സംസാരിച്ചെന്നും കൂട്ടക്കൊല നടത്തിയതിന്റെ ഒരു കൂസലും ഒന്നും അഫാന് ഇല്ലായിരുന്നുവെന്നും ഓട്ടോ ഡ്രൈവർ വെളിപ്പെടുത്തുന്നു. തിങ്കളാഴ്ച രണ്ടു തവണയാണ് പരിചയക്കാരനായ തന്നെ അഫാൻ ഫോണിൽ വിളിച്ചതെന്ന് ഓട്ടോ ഡ്രൈവർ പോലീസിനോട് പറഞ്ഞത്. അഫാന്റെ വീടിന്റെ അൻപത് മീറ്റർ മാറിയാണ് ഓട്ടോ സ്റ്റാൻഡ്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് അഫാൻ സ്റ്റാൻഡിലെത്തി ആദ്യം ഓട്ടോ വിളിച്ചത്. സ്കൂൾ യൂണിഫോമിൽ അനിയൻ അഫ്സാനും ഒപ്പമുണ്ടായിരുന്നു. അനിയനെ venjaramoodu സിന്ധു തിയേറ്ററിന് എതിർവശത്തുള്ള കുഴിമന്തിക്കടയിൽ വിടണമെന്ന് ആവശ്യപ്പെട്ടു. താൻ പിന്നാലെ വരും എന്ന് പറഞ്ഞ് അഫാൻ അനിയനെ ഒറ്റയ്ക്കാണ് ഓട്ടോയിൽ കയറ്റിവിട്ടത്. അഫ്സാനെ കുഴിമന്തിക്കടയിലാക്കി താൻ തിരിച്ചു പോന്നെന്നും ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. പിന്നീട് വൈകിട്ട് ആറ് ഒൻപതിനാണ് വീണ്ടും അഫാൻ ഇതേ ഓട്ടോ ഡ്രൈവറെ വിളിച്ചത്. venjaramoodu വരെ പോകണമെന്നും വീട്ടിലേക്ക് വരണമെന്നും പറഞ്ഞു. ഓട്ടോ ഡ്രൈവർ അഫാന്റെ വീടിന് മുന്നിലെത്തി. അഫാൻ നല്ല രീതിയിൽ വസ്ത്രധാരണം നടത്തി ഷൂസാണ് ഇട്ടിരുന്നത്. മുഖത്ത് യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. മദ്യത്തിൻ്റേതുപോലൊരു ഗന്ധം ഉണ്ടായിരുന്നു. അഫാന്റെ ബൈക്ക് പുറത്തുണ്ടായിരുന്നു. എന്താണ് ബൈക്കിൽ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ബൈക്കിന് തകരാറുണ്ടെന്നും ഏതെങ്കിലും കടയിൽ കാണിക്കണമെന്നും അഫാൻ പറഞ്ഞു. പിന്നീട് ബൈക്കിന്റെ കാര്യങ്ങൾ തന്നെയാണ് സംസാരിച്ചത്. അഫാന് യാതൊരു ടെൻഷനും ഉള്ളതായി തോന്നിയില്ലെന്നും ഡ്രൈവർ പോലീസിനോട് വെളിപ്പെടുത്തി. venjaramoodu സ്റ്റേഷന് സമീപത്ത് വിട്ടാൽ മതിയെന്നാണ് അഫാൻ പറഞ്ഞത്. അഫാനെ ഇറക്കി തിരിച്ചു പോരുന്ന വഴിക്കാണ് പോലീസ് വിളിച്ചത്. അഫാന്റെ ഫോണിൽ നിന്ന് അവസാനം വിളിച്ച നമ്പറിലേക്ക് പോലീസ് വിളിച്ചപ്പോഴാണ് ഓട്ടോ ഡ്രൈവറെ കിട്ടുന്നതും വിവരങ്ങൾ അറിയുന്നതും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് അനിയനെ ഓട്ടോയിൽ കുഴിമന്തി കടയിലേക്ക് വിട്ടതിന് ശേഷമാണ് അഫാൻ ബൈക്കിൽ പുതൂരുള്ള ഫർസാനയെ വിളിക്കാൻ പോയത്. മൂന്ന് ഇരുപതിനാണ് അഫാൻ പുതൂർ എത്തുന്നത്. ഫർസാനയുടെ വീട്ടിൽ നിന്ന് മാറി കാത്തുനിന്നു. ട്യൂഷന് പോകാനെന്ന് പറഞ്ഞാണ് ഫർസാന വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വഴിയിൽ വെച്ച് കണ്ട ബന്ധുവിനോട് ട്യൂഷന് പോവുകയാണെന്ന് ഫർസാന പറയുകയും ചെയ്തു. കുറച്ചു ദൂരെ അഫാൻ ബൈക്കുമായി കാത്തുനിൽക്കുന്നത് ബന്ധു കണ്ടിരുന്നു. ഇവരുടെ ബന്ധം വീട്ടിൽ അറിയാവുന്നതിനാൽ സംശയമൊന്നും തോന്നിയില്ല.
ഫർസാനയ്ക്കൊപ്പം venjaramoodu കുഴിമന്തിക്കടയിലെത്തി അനുജനെയും കൂട്ടിയാണോ അഫാൻ വീട്ടിലേക്ക് പോയതെന്നാണ് അറിയാനുള്ളത്. ഇതിനായി സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. വൈകിട്ട് നാല് മണിക്ക് ശേഷം അനുജനെയും കൂട്ടി അഫാൻ വീട്ടിലേക്ക് വരുന്നത് കണ്ടുവെന്നാണ് അയൽവാസികൾ പറയുന്നത്. ഇതിനുശേഷമാണ് വീട്ടിനുള്ളിൽ അമ്മയെയും അനുജനെയും പെൺസുഹൃത്തിനെയും അഫാൻ ക്രൂരമായി ആക്രമിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് വീട്ടിൽ വഴക്കുണ്ടാക്കി മണ്ണെണ്ണ കുടിക്കുമെന്ന് അഫാൻ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് മാത്രമാണ് അഫാന്റെ പെരുമാറ്റത്തിലെ അസ്വാഭാവികതയായി നാട്ടുകാർ പറയുന്നത്. അതേസമയം എല്ലാവരോടും നന്നായി ഇടപെടുന്ന, മയക്കുമരുന്നോ ചീത്ത കൂട്ടുകളോ ഇല്ലാത്ത നല്ല പയ്യനായിരുന്നു അഫാനെന്നും ഓട്ടോ ഓട്ടോ ഡ്രൈവറും വെളിപ്പെടുത്തുന്നു.